Welcome, it's me gaming monster guys. നമ്മളിന്ന് ന്യൂഡൽഹിയിലാണ് വന്നേക്കണത്. നമ്മൾ അതിന്റെ മുമ്പത്തെ വീഡിയോ ന്യൂഡൽഹിയിൽ നിന്ന് തന്നെയായിരുന്നു തുടങ്ങിയത്. ഗൈസ്, നമ്മളിന്ന് ന്യൂഡൽഹി ടു ഗയ വരെയാണ്. ഇപ്പോൾ അടുത്ത സ്റ്റേഷൻ കാൺപൂറാണ്. രണ്ട് സ്റ്റേഷൻ ഉണ്ട് ഗയ വരെ. അപ്പോൾ അതിനടുത്തുള്ള എല്ലാ സ്റ്റേഷനും നിർത്താനൊക്കെ ഉണ്ട്. ഒരെണ്ണം കയറണുള്ളൂ, നമ്മൾ ഇറങ്ങുവാണ്. ഓക്കെ, വലിയ സ്റ്റേഷനിൽ നമ്മുടെ ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് ഇറങ്ങുന്നു. ഇറങ്ങി ഇറങ്ങി നമ്മുടെ ലാസ്റ്റ് കമ്പാർട്ട്മെൻറ്റും അങ്ങനെ വലിയ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നു. ഡൽഹിയിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു ട്രെയിൻ പിടിച്ചിട്ടിട്ടുണ്ട്. എന്താണ്, പാസഞ്ചർ തന്നെയാണ്. നമ്മൾ സൂപ്പർ ഫാസ്റ്റ് അല്ലേ. ഈ ഇപ്പുറത്ത് കിടക്കണ WAP5 ആണെന്ന് തോന്നുന്നത്. അതതിന് അവന്റെ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇനി നമ്മൾ പോകുന്നുണ്ട്, നമ്മളെ പോയി നമ്മുടെ ബാക്കിലേക്ക് അവൻ എന്തായാലും ഓടി വരുള്ളൂ. നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ ലോക്കോയാണത്, ട്രെയിനാണത്. ഇപ്പോൾ അടുത്തത് അതിനെ ഇനി പിടിച്ചിടുന്നേ, ഇനി അതിനെയും പിടിച്ചിടും. ഇതിനെ പിടിച്ചിടുകയാണ് വേറെ ഏതെങ്കിലും ട്രെയിൻ അവിടെ നിന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് തന്നെ പിടിച്ചിടലാണ്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതിനെ പിടിച്ചിട്ടെങ്കിൽ നമ്മളെ പിടിച്ചിട്ട് എപ്പോൾ ഇറങ്ങാം, അത് എന്തായാലും ലേറ്റാവും. അങ്ങനെ നമ്മൾ ന്യൂഡൽഹിയിൽ നിന്ന് തുടങ്ങിയോണ്ട് തന്നെ കറക്റ്റ് ടൈമിംഗ് ആണ്. അതെന്തായാലും ലേറ്റ്. അത് വേറെ എവിടെ നിന്നോ വേറെ ഒരു സ്റ്റേഷനിൽ ദൂരത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ കണ്ടതേ നമ്മുടെ ഫസ്റ്റത്തെ പിടിച്ചിടലായി. ഫസ്റ്റ് നമ്മളെ പിടിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് പിടിച്ചിട്ട് ഇനി നമ്മൾ കഴിഞ്ഞിട്ട് ഇനി അവരെയും പിടിച്ചിട്ട് ലാസ്റ്റ് അവർക്ക് ഡാർക്കായി. ഓ ഗായ്സ്, സിഗ്നൽ കഴിഞ്ഞാണ് നിർത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പണി പോകും. കാരണം സിഗ്നൽ കഴിഞ്ഞിട്ട് നിർത്താൻ പാടില്ല ഗായ്സ്. ഒരു ഈ ട്രെയിനാണല്ലോ പോണേ, ഈ ട്രെയിനാട്ടോ ഗായ്സ് പോണത്. നമ്മൾ പയ്യെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഗുഡ്സ് ട്രെയിനാണ് ഇപ്പോൾ കടന്നു പോയത്. നല്ല ക്ലൗഡി ആയിട്ടുള്ള ഡേ ആട്ടാ, മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്. കണ്ടോ, അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ടെന്ന്. ഈ അകത്തത്തെ ലൈറ്റാ പ്രശ്നം, പൊക്കത്തോടെ ഭാഗത്തെത്തും. ഇനി നമ്മൾ കാൺപൂർ എത്തണ വരെ അവൻ നമ്മുടെ പുറകെ തന്നെ ഇരിക്കണം. കാൺപൂരിന് ചിലപ്പോൾ ആ ട്രെയിൻ കയറ്റിടും. കാരണം കാൺപൂരിലേക്ക് നമ്മൾ കയറണുള്ളൂ. അത്യാവശ്യം സ്പീഡ് നമുക്ക് എടുക്കാം. 150 സ്പീഡ് ലിമിറ്റ്, 20 കിലോമീറ്റർ വരെ 150 ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പീഡ് നമ്മളിപ്പോൾ എടുക്കണം. ഓഫ് ലൈന്റെ അത്യാവശ്യം സ്പീഡ് നമ്മളിപ്പോൾ എടുത്തില്ലെങ്കിൽ ശോകമായിരിക്കും.
ഓക്കെ, നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ ഓ ഇവനിപ്പോഴും കിടപ്പ് തന്നെയാണ്. പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ കാഴ്ചകളൊക്കെ സൂപ്പർ. ഹുയ് സൂപ്പർ ഫാസ്റ്റാണ് നമ്മുടെ ട്രെയിൻ. അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. ഇതാണ് ലൈറ്റ് ടൈം കണ്ട. ഓക്കെ, ഇത് ബാക്ക് വ്യൂ ആണ്, സൈഡിലത്തെ വ്യൂ. ഇതും ബാക്കിലത്തെ വ്യൂ തന്നെയാണ്. റിവേഴ്സ് എടുക്കുമ്പോൾ നോക്കാം. ഇൻറ്റീരിയൽ ഗൈസ്. ഓക്കെ, ട്രെയിൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഫ്രണ്ട് വ്യൂ ഓക്കെ, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ട്രെയിൻ പോണത്. ഓക്കെ നമ്മൾ 150 സ്പീഡ് ലിമിറ്റ് കയറുന്നതിന് 71 കാരണം ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ കയറാൻ സമയം എടുക്കും. അതിനുള്ളതൊന്നുമില്ല, നമ്മൾ നേരെ കൊടുത്തു വിടുകയാണ്. 3 കിലോമീറ്റർ കഴിഞ്ഞാൽ 150 തന്നെ സ്പീഡ് ലിമിറ്റ് കയറും. ഇതേ ട്രെയിൻ 76ആയി, 77, 78. ഓക്കെ, കാരണം ഇവിടെ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. കാരണം കാൺപൂർ എത്താൻ ഇനിയും കുറേ സമയമുണ്ട്. അത്യാവശ്യം നല്ല സമയമുണ്ട് കാൺപൂർ എത്താൻ വേണ്ടി. അതുകൊണ്ട് തന്നെ കാൺപൂരിൽ നിന്ന് അടുത്ത സ്റ്റേഷൻ അങ്ങനത്തെ 2-3 സ്റ്റേഷനുണ്ട്. അത്യാവശ്യം ഉണ്ടാവും. നമ്മുടെ ഒരു കാൺപൂർ വീഡിയോ തന്നെ 8 മിനിറ്റാണ്. അപ്പോൾ 8 മിനിറ്റ് ഓടി ഇതൊക്കെ പിടിച്ചിട്ടൊക്കെ കേട്ടോ. 8 മിനിറ്റ് ഓടി അത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് അവിടെ നിന്ന് അടുത്ത സ്റ്റേഷൻ, അവിടെ ചെന്ന് എനിക്ക് അടുത്ത സ്റ്റേഷൻ മറന്നു. ലാസ്റ്റ് സ്റ്റേഷൻ ഗയയാണ്. ഗയ വരെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഓടണുള്ളൂ. അടുത്ത ദിവസം ഗയയിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും ഇത് വരും. ഗയേന്ന് എന്താണ് ഇത് ചേഞ്ചാണ്, ലോക്കോ ചേഞ്ചാണ്. റിവേഴ്സ് അടുപ്പിച്ചിട്ട് തിരിച്ച് വേറെ അങ്ങോട്ടാണ് വലിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ലോക്കോ ഗയ വരെയുള്ളൂ. അവിടുന്ന് വേറൊരു എന്താ ഇലക്ട്രിക്ക് ലോക്കോ കൊണ്ടുവന്നിട്ട് മാറ്റി വലിക്കലാണ് പണി. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് റിവേഴ്സ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിരുന്നു. അത്യാവശ്യം സ്പീഡുണ്ട്. 150 തന്നെയാണ് ഇപ്പോഴും കൊടുക്കണത്. ചവിട്ടി ഇടാൻ 108ആയി. ഓക്കെ, ചവിട്ടി നമ്മൾ പറപ്പിക്കണം. നമ്മളെ ത്രോട്ടിൽ കൊടുത്തിട്ട് ഫുള്ള് ഇട്ടേക്കുക. ഹോണൊക്കെ അടിക്കട്ടെ, ചിലന്മാരൊന്നും കയറി കഴിഞ്ഞാലേ നമുക്കായിരിക്കും. സ്പീഡ് പോയി ഗൈസ്, പറന്ന പോണേ ട്രെയിൻ. അത്യാവശ്യം സ്പീഡിൽ ഇപ്പോൾ പോകുന്നുണ്ട്. സിഗ്നല് 50 ഇപ്പം തന്നെ സ്പീഡ് ഇവിടെ കാണാൻ പറ്റും. ഉണ്ടാ സ്പീഡ് എന്തോരം കൂടുതലാണെന്ന്. നല്ല സ്പീഡ് തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണത് ട്രെയിൻ. അത്യാവശ്യം സ്പീഡുണ്ട്. ഗ്രീൻ സിഗ്നൽ കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ ത്രോട്ടിൽ കുറയ്ക്കുകയാണ്. അങ്ങനെ സ്പീഡ് വലിച്ചു പിടിച്ചേക്കുവാണ് ചെയിൻ. ഓക്കെ, ഒരു 55-ലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണത്. അത് 80 കിലോമീറ്ററിന് 55, 150 ആക്കിയാ ഞാൻ കണ്ടില്ല, സോറി. വീണ്ടും 150 ആക്കിയിട്ടുണ്ട്. ബ്രേക്ക് വലിക്കേണ്ട ആവശ്യം ഇനി വീണ്ടും കൂടണം. 6 മിനിറ്റ് നമ്മൾ കാൺപൂർ എത്തുമ്പോൾ അത്യാവശ്യം സമയം എടുക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്രേക്കൊന്ന് ചെറുതായിട്ട് അപ്ലൈ കൊടുത്തായിരുന്നു. ഇലക്ട്രിക്കിൻ്റെ പ്രത്യേകത കുറച്ചുകൂടി ഉണ്ട്. പിന്നെ അവിടെ എത്തിയിട്ട് ലോക്കോ റിവേഴ്സ് അല്ലേ, ഇത് മാറ്റിയും കാണാം. ഡീസൽ ശരിക്കും പറഞ്ഞാൽ ഡബിൾ ഡീസലാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി സാധനം വലിക്കും. നല്ല നല്ല കിണ്ണം പവറാണ് ഡീസലിന്. ഇത് സ്ട്രീറ്റ് വഴിയാണല്ലോ, വളവും തിരിവൊന്നുമില്ലേ. ഓക്കെ, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല. 76 ഉണ്ട്. സ്പീഡ് നോക്കുകയാണെങ്കിൽ കണ്ടോ ചെറിയൊരു സ്പീഡേ ഉള്ളൂ. മറ്റേതിൽ പറന്നടിച്ച് പോവില്ലായിരുന്നോ? അത്യാവശ്യം സ്പീഡുണ്ട്. ഒക്കെ ഒരു 100ഒക്കെ വേണമെങ്കിൽ പറക്കും, കാരണം ആ സ്പീഡ് ഉണ്ടാവും ലോക്കോയ്ക്ക്. ഡൈസ്
ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ്. ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത്. ആ പ്രതിനിധിയാണ് ഇപ്പോഴും എന്റെ പാർട്ടി നേതാക്കളുടെ
ഓണൊക്കെ അടിച്ച് പോവാം, കാരണം നമ്മൾ 80ആയി. അയ്യോ,
ചെറുത്ത് പ്രശ്നം സംസാരിക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളാണ്. ഞാൻ അതിനകത്ത് ഒരു
വീണ്ടും അടുത്ത ട്രെയിനോട് പിടിച്ചിട്ട്.
ഏത് കാര്യത്തിൽ
അതാണ് ഗൈസ് ബാഡ് എന്ന് പറയണത്.
കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കാനോ ആർഎസ്എസ് ആരോപണങ്ങളോട് ഞാനെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാനോ, അതിന്റെ പേരിൽ എനിക്ക് ആ കോൺഗ്രസ് നേതാക്കളൊക്കെ അതൊരു വിഷയം.
ഓക്കെ, കളിച്ചോ.
കീഴിലാക്കിയ അവരുടെ പാർട്ടിയാണ്. ആ ബോധ്യം എനിക്കുണ്ട്. അപ്പം
ദേ ദേ ഗൈസ്, ട്രെയിൻ നൈസായിട്ട് പിടിച്ചിട്ടിട്ടുണ്ട്.
സമയത്ത് നിങ്ങളുടെ
വേറെ ഏതോ ട്രെയിൻ വരാൻ വേണ്ടി
ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ ബിജെപിയുടെ
ഗൈസ്, ഏതേതോ ട്രെയിൻ വരുന്നുണ്ട്.
ആ ആളുകളെ ഞാൻ തിരിച്ച് പ്രസംഗിക്കാൻ തുടങ്ങി.
ഓക്കെ, നമ്മുടെ ഫുള്ളായിട്ട് വലിയ പാലത്തിൻ്റെ അടിയിലേക്ക് കടന്നില്ല. ഇത് കൂറ്റൻ ട്രെയിനാണ്, ഏതാണെന്ന് അറിയാൻ പറ്റുള്ളല്ല.
പ്രസംഗിച്ചിട്ട് വാങ്ങുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പ്രസംഗിക്കാൻ ഞാൻ ഭീഷണിപ്പെടുത്തുക, അത് മാത്രം ഉന്നയിച്ചു.
ഓക്കെ,
നമ്മുടെ പോലീസ് രാഷ്ട്രീയ പരിപാടിയാണ്. അപ്പൊ എന്നെ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകർ
പാസഞ്ചർ ട്രെയിനാട്ടാ.
എന്നെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി
ആ തേർഡിൽ വീണ്ടും ഫുൾ കൊടുക്കുവാണ്.
എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എന്റെ പാർട്ടിയുടെ
എനിക്ക് അത്യാവശ്യം നല്ല 100 എത്രയായിരുന്നു, 82 കണ്ട ഇപ്പോൾ നമ്മൾ ഫുള്ള് ഓഫ് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ബാക്ക് ചെയ്ത് ലോക്ക് തിരിച്ചിടിപ്പിച്ച് ഓടിച്ച് കിട്ടുമായിരിക്കും അല്ലേ? ഇത്രയും വിശദമായിട്ട് ഫ്രണ്ട് വ്യൂ കിട്ടിട്ടില്ല. ഇത് ഇങ്ങനെ തന്നെ പോണ്.
നമുക്ക് വന്ദേ ഭാരത് നിങ്ങളോട് ചോദിച്ചിട്ട് ആരും കമൻ്റൊന്നും ചെയ്യാറില്ല വന്ദേ ഭാരത് വേണമെന്ന് വെച്ചിട്ട്. മിക്കവാറും നമ്മൾ അടുത്ത് തന്നെ വന്ദേ ഭാരത് അൺലോക്ക് ആക്കും. കാരണം അൺലോക്ക് ആയതാ കഴിഞ്ഞ ഉള്ളിൽ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഇന്ന് വീണ്ടും സാധനം മിസ്സായി പോയിട്ടുണ്ട്. നമ്മുടെ അതിന് വന്ദേ ഭാരത് തിരിച്ചെടുത്തുകൊണ്ടുപോയി. പിന്നെ അത്യാവശ്യം നമ്മൾ വന്ദേ ഭാരത് ഒന്നുകൂടെ അൺലോക്ക് ആക്കാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ വന്ദേ ഭാരത് ഇറക്കിയിരിക്കും. വന്ദേ ഭാരത് ഇറക്കും. നമ്മളൊറ്റ എറണാകുളം ഒരു ലോക്കോ ഇല്ല, അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഈ ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. ഈ ടൈപ്പ് ഫ്രണ്ട് ഇരിക്കണ സാധനമില്ലേ, ഇതിങ്ങനെ ഫ്രണ്ട് ഇരിക്കണ ലോക്കോ, ഇത് ഈ ഒരു ടൈപ്പ് ലോക്കോ നമ്മൾ ഇറക്കും. മറ്റേ ആ ഒരു ടൈപ്പ് എറണാകുളം ലോക്കോ ഇല്ലേ, ആ ലോക്കോ നമ്മൾ ഇറക്കും. കാരണം അത് നമുക്ക് അൺലോക്കായി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്ന് എങ്ങനെയാണ് വ്യൂ പുറത്തേക്കുള്ളത് ആ സെറ്റപ്പൊക്കെ ഉണ്ട്. എനിക്കധികം ലോക്കോനെ കുറിച്ച് ഗൈസ്, കാൺപൂർ എത്തണതിന് മുമ്പ് നമ്മുടെ വീട് 10 മിനിറ്റത്തേക്ക് കടന്നിട്ടുണ്ട്. 10 സെക്കൻഡും ആയിട്ടുണ്ട് നമ്മുടെ ട്രെയിൻ അവിടെ എത്താനുള്ള 10 മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ അധികം ലോങ് ആക്കി പിടിക്കും മിക്കവാറും. ഇങ്ങനെ കാൺപൂരിന് അടുത്ത സ്ഥലമുണ്ട്, 2 പ്രാവശ്യം പിടിച്ചിട്ടുള്ള പറ്റിയത്. ഇനി എത്ര കാൺപൂർ എത്താൻ 50 കിലോമീറ്ററാണ് ഗൈസ്. ഹോണടിച്ച് പറപ്പിച്ചു കൊണ്ടുവരും. ഒരു 22 മിനിറ്റ് നിങ്ങൾ ഈ വീഡിയോ പ്രതീക്ഷിച്ചോ. കാരണം നമ്മൾ ഗയ വരെ ഒറ്റ പാട്ടായിട്ടാണ് സെറ്റ് ചെയ്യുക. ഒന്നല്ലെങ്കിൽ 2 പാട്ടായിട്ടേക്കും ഗയ വരെ നമ്മൾ സെറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അയ്യോ അത് വേടാ. സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ഹോണൊക്കെ അടിച്ചത് സ്റ്റേഷനിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു. ഓക്കെ, സ്റ്റേഷൻ്റെ ഫസ്റ്റ് കയറുമ്പോൾ വലിച്ചോ, ഹോണൊക്കെ അടിച്ച് കയറിയാൽ മതി. എല്ലാവരും വഴിയെന്ന് അറിയോ, പുതിയ ട്രെയിൻ കയറ്റാൻ പോണേ നമ്മൾ സ്റ്റേഷനിലേക്ക്. നമുക്ക് റെഡ് സിഗ്നലാണ്. Wait for passengers guys. Okay, ഇവിടെ ഓക്കെ ട്രെയിൻ എടുക്കാറായിട്ടുണ്ട്. എല്ലാവരും റെഡിയാണ്. പയ്യ തൊട്ട് കൊടുക്കാം. ഹോൺ പയ്യ അടിക്കുവാണ് ഗൈസ്. അപ്പോൾ അതെ, ഇവിടുന്ന് കയറ്റാനുള്ള ആളെയൊക്കെ നമ്മൾ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ദേ നമ്മുടെ ലോക്കോയിലും ഹോണൊക്കെ അടിച്ച് പയ്യെ ഇറക്കാം. പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. അത്യാവശ്യം വലിയ സ്റ്റേഷനാണല്ലേ കാൺപൂർ. ഞാൻ കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഷൻ കഴിഞ്ഞോണ്ട് നിർത്തി. അടുത്ത സ്റ്റേഷനിലേക്കാണ്. അടുത്ത സ്റ്റേഷൻ അടുത്ത സ്റ്റേഷൻ 191 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഗൈസ്. ഞാനിനി നിങ്ങളൊരു കാര്യം ചോദിച്ചു തരാം. എൻ്റെ വോയിസ് പറ്റിയിട്ടില്ലേ? ഈ ട്രെയിനിൻ്റെ ശരിക്കുള്ള ഡീസൽ ശബ്ദം നിങ്ങൾ കേട്ടോട്ടാ.
ഗൈസ്, ആ ശബ്ദം കേട്ടോ നിങ്ങളാ ഡീസലിൻ്റെ? ഇതല്ല ഇതിൻ്റെ ശരിക്കും ശബ്ദം. കാരണം ആ ശബ്ദം കേട്ടോ നിങ്ങളാ വോയിസ് ഒന്ന് കട്ട് ചെയ്തപ്പം ഇനിയിപ്പോൾ. പക്ഷെ ഇതിനേക്കാളും കിടില ശബ്ദമുണ്ട് ഈ ട്രെയിന്. അത് എവിടെയെങ്കിലും പിടിച്ചിട്ടതിന് ശേഷം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആ പിടിച്ചിടുമ്പോൾ ആ ട്രെയിൻ പാസ് ചെയ്യണ സമയത്ത് ഞാൻ വോളിയം ഒന്ന് നൈസായിട്ട് കൂട്ടി വയ്ക്കാം. എന്നിട്ട് ഞാൻ ആ വോയിസ് കേൾപ്പിച്ചു തരാം. ട്രെയിൻ ഇങ്ങനെ ഒരു നല്ല ശരിക്കുള്ള ഡീസൽ ട്രെയിൻ്റെ ഒരു ശബ്ദം തന്നെയാണ്. ഇതിന് 60 ഇവിടെ കിലോമീറ്റർ, നമ്മൾ 65 ആയോ ഇല്ല. സ്കൂളാണ് നമ്മളിപ്പോൾ സ്പീഡ് ലിമിറ്റ് നോക്കാനുള്ളത്, കാരണം വളവാണല്ലേ ഗൈസ്, പാളം തെറ്റല്ല ഗൈസ്. ഇവിടെ നിന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം ആ ഡീസൽ ട്രെയിൻ്റെ ശരിക്കുള്ള ഒരു പൊട്ടിക്കണ ഒച്ച ഇങ്ങനെ എന്നുള്ള ശബ്ദം. നമ്മൾ ത്രോട്ടിലെടുത്ത് എല്ലാം വേണം. അവിടെ ട്രെയിൻ വരുന്നുണ്ട്. സിഗ്നലിൻ്റെ അവിടെ പോയി നിർത്താനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, മറ്റേ ശരിക്കുള്ള അതിൻ്റെ ഡീസലിൻ്റെ ശബ്ദം കേൾപ്പിച്ചിട്ട് ഓഫ് ചെയ്തതിന് ശേഷം എവിടെ സിഗ്നൽ എവിടെ? ആ ഗൈസ് അപ്പോൾ ഞാൻ വോളിയം കൂട്ടണം. ആ ശബ്ദം കേട്ടോട്ടോ ഡീസലിൻ്റെ. ഗൈസ്, നിങ്ങളെ ഡീസലിൻ്റെ ശബ്ദം കേട്ടാ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഡീസലിന് ഒരു കിടില ശബ്ദമല്ലേ, ഇങ്ങനെ കറക്റ്റായി നിർത്തിയിടുമ്പോഴുള്ള വോയിസ് തന്നെയാണ് ഡീസലിന്. ഈ ഡീസലിലെ ശബ്ദം കയറി വരുന്നത് ഇല്ല, കിടില ശബ്ദം തന്നെയാണ് ഗൈസ്. നമ്മൾ ഒരു മണിക്കൂറുള്ള ഒരു കിടില വീഡിയോ ചെയ്യാൻ പ്ലാനുണ്ട് ഇതിൻ്റെ തന്നെ. കാരണം ഡൽഹി ടു ഈ ഗെയിമിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഡിസ്റ്റൻസ് ഓണ ഓട്ടം ഉണ്ട്. അത് ചെയ്യാൻ ഞാൻ ഒരു പ്ലാനിങ് ഉണ്ട്. അത് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ പൊക്കത്തെ വീഡിയോ എന്തായാലും വരാം. കാരണം അത്രയും ഒരു നമ്മുടെ കാൺപൂർ വരെ എത്താനായിട്ട് 10-11 മിനിറ്റ് എടുത്ത്. പിന്നെ പിടിച്ചിട്ടൊക്കെ വരുമ്പോഴേക്കും സമയം എടുക്കുന്നത്. ഇനി ഗയ 20 20 ഇത് 26 മിനിറ്റാണ് പ്രതീക്ഷിക്കുന്നത് ലെങ്ത്ത് പോകാൻ. കാരണം 26-ക്ക് മാക്സിമം ഇതിൻ്റെ ലെങ്ത്ത് കയറും. കാരണം ലെങ്ത് 26 വരെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതല്ലേ ട്രെയിൻ ഇങ്ങനെയല്ലേ പോണേ. പിന്നെ സ്പീഡ് ലിമിറ്റും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുണ്ട്. കാരണം പിടിച്ചിട്ടില്ലൊന്നിപ്പോൾ ഇന്ന് തന്നെ 3 പ്രാവശ്യം അടുപ്പിച്ച് പിടിച്ചിട്ട്. കാരണം നമ്മൾ ലേറ്റായിട്ടില്ല, ലേറ്റായി, സോറി ലേറ്റായി പോയി നമ്മൾ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിടിച്ചിട്ട് കളിപ്പിക്കണത്. നോക്കി ഹോണൊക്കെ അടിച്ച് പയ്യെ പോവാം. നമ്മളതുകൊണ്ടാണ് ഈ പിടിച്ചിടണത്. ഒന്ന് രണ്ടോ അല്ലല്ലോ, ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പിടിച്ചിടണേ. അതിനടുത്ത ഇതിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിടും, നിങ്ങൾ കണ്ടോ. അധികം നേരം നമ്മൾ ഓടിക്കത്തില്ല, ഇപ്പം തന്നെ പിടിച്ചിടും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ വന്ന ട്രെയിനില്ലേ, ആ ട്രെയിൻ കറക്റ്റ് ടൈമിന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ്. ആ ട്രെയിൻ ഇപ്പോൾ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ലേറ്റാവും, നമ്മുടെ കയ്യിൽ എന്തായാലും ലേറ്റാവും. കാരണം ഇപ്പോൾ എത്ര മണിക്കൂറാണ് ലേറ്റ് ഗൈസ് നോക്കട്ടെ. ഓക്കെ ഗൈസ്, 10 മിനിറ്റ് ലേറ്റാണ്. അത് കാൺപൂർ സ്റ്റേഷൻ്റെ അവിടെ ഇല്ലേ, നമുക്ക് സിഗ്നൽ തന്നിട്ട് ഞാൻ 2 മിനിറ്റ് വെയിറ്റ് ചെയ്തായിരുന്നു. പിന്നെ അവിടെ നിന്ന് പയ്യെ ത്രോട്ടിലെടുത്തതിനിടയ്ക്ക് ഇടയ്ക്ക് അറിയാണ്ട് ബ്രേക്ക് വലിച്ചപ്പോൾ സ്പീഡ് കുറഞ്ഞ് അങ്ങനെ വരെ. ഇതൊക്കെ നോക്കുമ്പോൾ കറക്റ്റാണ് 8 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ ലേറ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പിടിച്ചിട്ട് നമ്മളിപ്പോൾ ഓടിക്കഴിഞ്ഞാൽ 10 മിനിറ്റ് എത്തൂല. അടുത്ത സ്റ്റേഷനിലെത്തുമ്പോഴേക്കും 10 കൂടത്തുള്ളൂ. കുറയണമെങ്കിൽ ഈ ലെവലിൽ പിടിച്ചിടാൻ നമ്മളൊരു ഫുൾ ലെങ്ത്ത് ഒരു 100-ന്റെ പൊക്കത്ത് ഒരു ഫുൾ ലെങ്ത്ത് ഒന്ന് പറപ്പിച്ച് ഓടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടൈം ശരിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇത് പറ്റത്തില്ല. കാരണം ഇതിപ്പോൾ തന്നെ 17 ആയിട്ടുണ്ട് നമ്മുടെ ടൈം വീഡിയോ ലെങ്ത്ത് അത്യാവശ്യം പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ട്രെയിനെല്ലാം പിടിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്കും പണിയല്ലേ, പക്ഷേ ട്രെയിനിൻ്റെ ഇതിൻ്റെ പണിയല്ലേ. ഇപ്പോൾ 110-ലാണ് പോണത്, സ്പീഡ് ലിമിറ്റ് 60 വന്നേക്കണേ. നമ്മളിപ്പോൾ ടൈം ശരിയാക്കാൻ വേണ്ടി സ്പീഡ് ലിമിറ്റ് നമ്മൾ ചോദിച്ചായിരുന്നു. ടൈമിൻ്റെ കാര്യം കൊണ്ടത് നിൽക്കൂല നിൽക്കൂല നിൽക്കൂല, തോറ്റ് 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 ഗൈസ്. പുതിയ സ്റ്റേഷൻ പോലും എത്തിയില്ല, തോറ്റ്.